Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഉണ്ണി വ്ളോഗ്സ് മൂപ്പരുടെ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അവിടെ ഒരു കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കോൺജറിങ് സിനിമ സിനിമ മൂപ്പര് കണ്ടിട്ട് റിവ്യൂ ഇട്ടതാണ്. അപ്പോൾ ആ സിനിമ കാണാൻ വേണ്ടി പോയപ്പോൾ പുള്ളിക്കുണ്ടായ ഒരു വൃത്തികെട്ട എക്സ്പീരിയൻസ്, അതായത് തിയേറ്ററിൻ്റെ അകത്ത് ആളുകൾ വെറുതെ ഇരുന്ന് കൂക്കുക, ഇങ്ങനെയാണ് ആൾക്കാർ ഇങ്ങനെയാണ് കൂക്കുക കേട്ടോ. പിന്നെ സൈലൻസ് ഒക്കെ വരുന്ന സമയത്ത് ആൾക്കാർ ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ ചെയ്യും. അതേപോലെ ആവശ്യമില്ലാതെ ഇങ്ങനെ കമൻട്രി അടിക്കുക, കൈൻഡ് ഓഫ് ആക്ടിവിറ്റീസ്. ശരിക്കും പുള്ളി ആ വീഡിയോൻ്റെ അകത്ത് ഇരുന്നിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോഴേ എനിക്ക് പൊളിഞ്ഞു കയറാൻ തുടങ്ങി, ഇറിറ്റേഷൻ വന്നു തുടങ്ങി. കാരണം അത് പുള്ളിക്ക് മാത്രം ഉണ്ടായിട്ടുള്ള അനുഭവമല്ല, എനിക്കും ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവും പല പല സിനിമകൾ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത്, അല്ലേ? പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ എല്ലാ ആളുകൾക്കും ഞാൻ പറയുന്നത് ഇഷ്ടപ്പെട്ടോണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഈ കൈൻഡ് ഓഫ് ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആളുകൾ മഹാതറകളാണെന്ന് ഞാൻ പച്ചയ്ക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. സീരിയസ്ലി മാൻ, മഹാതറകളാണ്. എന്തിനാണ്? ഓക്കെ, നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോകുന്നത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പൈസ കൊടുക്കുന്നു, ടിക്കറ്റ് എടുക്കുന്നു, കാണാൻ കയറുന്നു. നമ്മൾ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുക്കുന്ന സിനിമ കാണാൻ വേണ്ടിയിട്ടല്ലേ? ഏ അല്ലാതെ ഈ അനാവശ്യമായ കമൻട്രി അടിക്കാനും കൂക്കി വിളിക്കാൻ വേണ്ടിയിട്ട് വേണോ? ഇപ്പം ശരിയാണ്, ചില സിനിമകൾ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് നമുക്ക് വളരെ നാച്ചുറലായിട്ട് വളരെ ഓർഗാനിക്കായിട്ട് നമുക്ക് കൈയടിക്കാൻ തോന്നും, ബഹളം വെക്കാൻ വേണ്ടി തോന്നും, അല്ലേ? ഗൂസ് ബംസ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ആ ഒരു വികാര പ്രകടനങ്ങളൊക്കെ നടത്താറുണ്ട്. അതൊന്നും തെറ്റുള്ള കാര്യമൊന്നുമല്ല, നമ്മളെല്ലാവരും ചെയ്യാറുള്ളത്. അതൊക്കെ വളരെ ഓർഗാനിക്കായിട്ട് നാച്ചുറലായിട്ട് വരുന്നൊരു ഒരു ഫീലിങ്സ് ആണ്. ബട്ട് ഇപ്പോൾ ഒരു ഹൊറർ സിനിമ കാണാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് അത്രയും സൈലൻസിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കുറേ കാര്യങ്ങൾ സ്ക്രീനിൽ വരും, സൗണ്ടിൽ നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ അത് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റണം, അല്ലേ? അല്ലെങ്കിൽ എൻജോയ് ചെയ്യുന്ന ആളുകൾ നമ്മുടെ ചുറ്റും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു സൈലൻസ് വരുന്ന സമയത്ത് ആൾക്കാരിങ്ങനെ ഇത് മാസമാണേ, ഞാൻ കോമഡി അടിക്കുകയാണേ, എല്ലാവരും ചിരിച്ചോളേ, എൻ്റെ വക ഒരു ഇതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പരിപാടി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല എത്ര ആൾക്കാർ അത് എൻജോയ് ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് ഭൂരിഭാഗം വരുന്ന ആൾക്കാർക്കും ഇത് ഏത് പൊട്ടനാണിത്, അല്ലെങ്കിൽ ഏത് വേട്ടാവളിയനാ, ഏത് ഏത് കിഴങ്ങേശ്വരനാണ് ഇങ്ങനെ കിടന്ന് നിലവിളിക്കണേ, അങ്ങനെ തോന്നുള്ളൂ. അപ്പോൾ ശരിക്കും ഈ പണി കാണിക്കുന്ന ആൾക്കാർ സ്വയം തരം താഴുകയാണ്, അല്ലെങ്കിൽ സ്വയം ഇളിഭ്യരാവുകയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതെൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. ഇതിപ്പോൾ കോൺജറിങ്ങിനെ പുള്ളി പോയപ്പോൾ പുള്ളിക്കുണ്ടായ സംഗതി മാത്രമല്ല, ഇപ്പം ഞാൻ ട്രിപ്പിൾ ആർ കാണാൻ വേണ്ടി പോയ സമയത്ത് കുറേ മണ്ടന്മാർ എൻ്റെ തൊട്ടടുത്ത്, ഓ ഗതികേട്, ഇപ്പോഴും ഓർക്കുമ്പോൾ ദേഷ്യം വരും, എൻ്റെ തൊട്ടടുത്തിരുന്ന ആൾക്കാർ ഇരുന്ന് പറയുകയാണ്, ഇതെന്തൊക്കെയാണ് ഇവർ കാണിക്കുന്നത്, ഇതിലെന്ത് ലോജിക്കാണ് ഉള്ളത്, ഇവരോട് ഞാൻ അപ്ലൈ പറഞ്ഞതാണ് ഈ പടത്തിന് പോണ്ട എന്ന്, ഓ എന്താണ്, ഓ ഓ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ട്രിപ്പിൾ ആർ കാണാൻ വേണ്ടി വന്നിട്ട് പിന്നെ ട്രിപ്പിൾ ആറിൽ ഈ ഊളാൾ എന്തുണ്ടാണ് പിന്നെ പ്രതീക്ഷിക്കുന്നത്? എന്തുണ്ടാണ് ആക്ച്വലി പ്രതീക്ഷിക്കണത്? എന്തറിഞ്ഞിട്ടാണ് വന്നിരിക്കണേ? അപ്പൊ ഇത് വലിയ ബുദ്ധിയുള്ള ആൾക്കാരാണെന്നുള്ള രീതിയിലുള്ള അങ്ങനെയുള്ള ഭാവത്തിലൊക്കെയാണ് ഇവർ തമ്മിൽ തമ്മിൽ ഈ ലെവലിൽ ഡിസ്കഷനൊക്കെ നടത്തുന്നത്. പക്ഷേ മഹാപൊട്ടന്മാരാണെന്നുള്ളതാണ് ഈ പൊട്ടന്മാര് മനസ്സിലാക്കേണ്ടത്. പൊട്ടന്മാരെന്ന് പറഞ്ഞാൽ ലോക പൊട്ടന്മാരാണെന്നുള്ളതാണ് ഈ വിവരം കെട്ടന്മാർ മനസ്സിലാക്കേണ്ടത്. എടോ ഒരു പരിധിയില്ലേ, പടം തുടങ്ങിയിട്ട് ഇന്റർവെല്ല് വരെ തന്നെ ഡിസ്കഷൻ. എന്നാൽ ഇവർ ഈ ഇന്റർവെല്ല് വരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ പറയുക, ഇവർ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ലെവലിലാണ് നിൽക്കുന്നത്. അത് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഒരു ഹാഫ് ഫസ്റ്റ് ഹാഫ് വരെ ഇവർ ഇതേ ഡിസ്കഷനാ. സെക്കൻഡ് ഹാഫിൽ ഈ പുല്ലന്മാർ ഇറങ്ങിപ്പോയി പോയിക്കോളെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എവിടെ വീണ്ടും കയറി വന്നു ഈ കഴങ്ങന്മാർ തിന്നാനുള്ള പൊതിയും പിടിച്ചോണ്ട്. എന്നിട്ട് വീണ്ടും തുടങ്ങി. നിർത്തുന്നത് ഞാൻ വിചാരിച്ചു, പക്ഷെ എവിടെ പിന്നെയും തുടങ്ങി. ഇതന്നെ ഡിസ്കഷനോ ഡിസ്കഷൻ. ഇവർക്ക് മതിയാവുന്നില്ല ഡിസ്കസ് ചെയ്തിട്ട്. എന്ത് എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ടിട്ട് കയറി വരുന്നേ? അപ്പൊ പറയും ഞാൻ പൈസ കൊടുത്ത് കയറി. പൈസ കൊടുത്ത് കയറി വരുന്നത് സിനിമ കാണാനാണ്, എൻജോയ് ചെയ്യാനാണ്. അല്ലാണ്ട് ഇവിടെ ഇരുന്നിട്ട് വെറുതെ കമന്ററി അടിച്ച് ബാക്കിയുള്ള ആൾക്കാരെ മെനക്കെടുത്താൻ വേണ്ടിയിട്ടല്ല എന്നുള്ളത് ഈ കിഴങ്ങന്മാർ മനസ്സിലാക്കണം. അതുകൊണ്ട് ആവശ്യമില്ലാത്ത ന്യായീകരണങ്ങളും കൊണ്ടൊന്നും ഈ പൊട്ടന്മാർ ദയവ് ചെയ്തിട്ട് വരരുത്. പിന്നെ നമ്മൾ പണ്ടൊക്കെ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മൾ സംസാരിക്കും, പ്രതികരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ മാന്യമായിട്ട് അങ്ങോട്ട് ഡീൽ ചെയ്യാൻ പോയാൽ ഈ വിവരം കെട്ടന്മാർ മാസോളികളാണല്ലോ, അപ്പോൾ നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ വരും. അപ്പം പണ്ടൊക്കെ നമ്മൾ വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് പണ്ടത്തെ ചില സാഹചര്യത്തിലൊക്കെ. പക്ഷേ ഇപ്പം നമ്മൾ അങ്ങനെയല്ല. അപ്പം ഇവന്മാർ വേട്ടാവളിയന്മാരാണ്, ഒരു കൾച്ചറില്ലാത്തവന്മാരാന്ന് വിചാരിച്ചിട്ട് നമുക്ക് എന്താ പറയുക, അവന്മാർക്ക് മറുപടി കൊടുത്തിട്ട് നമ്മുടെ സമയവും അല്ലെങ്കിൽ ആരോഗ്യമൊന്നും കളയാൻ വേണ്ടി പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സോ നമ്മൾ പലപ്പോഴും സൈലൻസ് പാലിക്കും, അത് നമ്മുടെ മര്യാദയാണ്, അല്ലാണ്ട് അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല സീൻ ഉണ്ടാക്കാൻ. പക്ഷെ മടുക്കും, ഇങ്ങനെ മടുത്ത് പ്രാന്ത് പിടിച്ചു. ഇപ്പൊ ട്രിപ്പിൾ ആർ കാണാൻ പോയപ്പോൾ മാത്രമല്ല, ബാഹുബലി കാണാൻ വേണ്ടി പോയപ്പോൾ എന്താണ്, അത് എനിക്കുണ്ടായ ദാരുണ അനുഭവമല്ല, എൻ്റെ ഫ്രണ്ടിനുണ്ടായ ദാരുണ അനുഭവമാണ്. അവൻ എന്താണ് കുറച്ച് അപ്പുറത്തേക്കായിട്ടാണ് ആക്ച്വലി ഇരിക്കുന്നത്. അവൻ എനിക്ക് മെസ്സേജ് ആയിരിക്കും അയക്കും എനിക്ക് ഫോണിലിടാം, മയില് ഇത് അടുത്ത സീൻ അടുത്ത ഷോയ്ക്ക് കാണാൻ കയറാം, അതാ നല്ലത്, പ്രാന്ത് പിടിക്കുന്നുണ്ട് ഫ്രണ്ടത്തെ ആളെ കൊണ്ട്. നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. എന്താ പറയുക, ഫ്രണ്ടിൽ നിന്ന് ഒരാളിങ്ങനെ ഓരോ സീനിലിങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് എന്തിന് എല്ലാവരും അവിടെ സൈലന്റ് ആയിട്ടിരുന്നിട്ട് സിനിമ കാണുകയാണ്. അതിൽ എന്താണ് പറയുക, കൈയടിക്കാൻ പറ്റുന്ന സീൻസ് വരുമ്പോൾ കൈയടിക്കുന്നുണ്ട്, ആർപ്പ് വിളിക്കാൻ വേണ്ടി പറ്റുന്ന സീൻസ് വരുമ്പോൾ ആർപ്പ് വിളിക്കുന്നുണ്ട്. ഓക്കെയാണ്, അതെല്ലാവരും എൻജോയ് ചെയ്യും, നമ്മളെല്ലാവരും എൻജോയ് ചെയ്യും. പക്ഷെ ഇതല്ലാതെ ഇത് വളരെ സ്ട്രെയിഞ്ച് ആയിട്ട് എല്ലാവരും സൈലന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് കയറിയിട്ട് എന്തിന്, എന്ത് കാര്യത്തിനാണത്? ഹൂ എൻ്റെ മോനെ, പല ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടോ, ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. ഇത് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വീഡിയോ കൊണ്ടൊന്നും തീരൂല. കമൻട്രി അടി സഹിക്കും. പിന്നെ വേറെ കുറേ തെണ്ടികളുണ്ട്. ഇവരുടെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടാം തവണയൊക്കെ ആയിരിക്കും. നമ്മൾ രാത്രിയൊക്കെ ചില സിനിമകൾ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് എന്താ പറയുക, നമ്മൾ ഓൾറെഡി ഇവർ കൂട്ടുകാരൊക്കെ ആയിട്ടായിരിക്കും വരിക. ഓൾറെഡി സിനിമ കണ്ട് കണ്ടിട്ട് രണ്ടാം തവണ കാണാൻ വേണ്ടി വരുന്നവന്മാർ എന്ത് ചെയ്യും? ഈ വന്നവന്മാരുടെ അടുത്ത് അടുത്തത് എന്താ ഉണ്ടാവാൻ വേണ്ടി പോവുക, അടുത്തത് എന്താ ഉണ്ടാവാൻ വേണ്ടി പോവുക, അടുത്തത് എന്താ ഉണ്ടാവാൻ വേണ്ടി പോവുക, കഥ ഇരുന്ന് അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊരു ഡിസ്കഷനാണ്. അപ്പോൾ ഈ കാണാത്ത ആളുകൾക്ക് ഉണ്ടാവുന്നൊരു പ്രയാസത്തെക്കുറിച്ചിട്ട് ഈ വേട്ടാവളിയന്മാർ ചിന്തിക്കുന്നില്ല. കാണാത്ത ആൾക്കാരുണ്ട്, ഇവരും ഇത് കേൾക്കുമ്പോൾ അവർക്കും ആ ഒരു സ്പോയിലറാ, ബുദ്ധിമുട്ടാ എന്നുള്ളത് ഇവർ ചിന്തിക്കൂല. ഇവരിരുന്ന് അടുത്തത് എന്താ ഉണ്ടാവാൻ വേണ്ടി പോകണമെന്നുള്ളത് കഥയൊക്കെ ഇരുന്ന് എക്സ്പ്ലെയിൻ ചെയ്യും. എന്നാ പിന്നെ ആ കൂട്ടുകാരനെയും കെട്ടിപ്പിടിച്ചിട്ട് വീട്ടിലിരുന്നാൽ പോരെ? അവൻ്റെ അടുത്ത് അവൻ കണ്ട ആളല്ലേ, അവൻ കഥയും എന്താണ് ഒക്കെ പറഞ്ഞു തരൂലേ കൃത്യമായിട്ട്. വന്നിട്ട് സിനിമ കാണേണ്ട കാര്യമുണ്ടോ? വീട്ടിലിരിക്കണതിന് പകരം എല്ലാവരും കൂടി താങ്ങി പിടിച്ചിട്ട് തിയേറ്ററിൻ്റെ അകത്തേക്ക് വന്നിട്ട് വേറെ കാണാൻ വേണ്ടി വന്നിട്ടുള്ള ആൾക്കാരെയും കൂടി അങ്ങോട്ട് ഉപദ്രവിക്കുക. എന്ത് ഗതികേടാണ്. ആ ദൃശ്യം കാണാൻ വേണ്ടി പോയ സമയത്തൊക്കെ ഈ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഫസ്റ്റത്തെ ദൃശ്യം കാണാൻ വേണ്ടിയിട്ട് പോയ സമയത്തൊക്കെ എനിക്ക് സ്പോയിലറിൽ വിഷയമൊന്നും വന്നിട്ടില്ല. പക്ഷെ എൻ്റെ കൂടെ വന്ന ആളുകളൊക്കെ ആകെപ്പാടെ പെട്ടുപോയി, വേറെ ചില വേട്ടാവളിയന്മാരൊക്കെ കാരണം. അതായത് വേറെ ഓഡിയൻസിൽ തന്നെ നമ്മുടെ കൂട്ടത്തിൽ വന്നവരല്ല, വേറെ കുറേ ആൾക്കാർ വന്നിരുന്നിട്ട് ഇതിൻ്റെ ക്ലൈമാക്സ് അങ്ങ് അടിച്ചു വിടും. അപ്പോൾ പെട്ടുപോയില്ലേ? എന്ത് ഇങ്ങനെ ഓരോ ഗതികെട്ടവന്മാരുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ കുറേ ആൾക്കാർ ശരിയാണ്, പൈസയുടെ പ്രശ്നം കൊണ്ട് തിയേറ്ററിലേക്ക് പോകാത്ത ആൾക്കാരുണ്ട്, ഒ ടി ടി വന്നിട്ട് കാണാമെന്ന് അങ്ങനെയൊക്കെ തീരുമാനിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതല്ലാതെ ഈ തിയേറ്ററിൽ ഇത്തരത്തിലുള്ള തൊലിഞ്ഞ എക്സ്പീരിയൻസ് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഇറിറ്റേറ്റഡ് ആയിട്ട് ആ കാരണം കൊണ്ട് കുറേ ആൾക്കാർ തിയേറ്ററിലേക്ക് വരാതിരിക്കുന്നുണ്ട്. അത് റിയാലിറ്റിയാണ്. ശരിക്കും ദുബായിലൊന്നും ഇത് നടക്കൂല. ദുബായിലൊക്കെയാണ് ഇങ്ങനെ അനാവശ്യമായിട്ട് അലമ്പ് കാണിക്കുന്നെന്നുണ്ടെന്നുണ്ടെങ്കിൽ തൂക്കിയെടുത്ത് വെളിയിൽ കളയും. ഞാനവിടെ ഉള്ള ആളാണ്, എനിക്കറിയാം. ഞാൻ സിനിമയ്ക്ക് അവിടെ പോകാറുണ്ട്. അവിടെ ഈ പണി കാണിക്കൂല, ആരും ധൈര്യപ്പെടൂല. പക്ഷെ ഇവിടെ എനിക്കറിയില്ല, ഒരു പരിധി വിട്ട് വിക്രസ് കാണിക്കാൻ ആരെയും അനുവദിക്കാൻ പാടില്ല. ഒരു പരിധി വിട്ട്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അതിവിടെ തിയേറ്ററുകാരാണെന്നുണ്ടെങ്കിലും അത് നോക്കേണ്ട ഒരു കാര്യമാണ്. ഒരു പരിധി വിട്ട് കളിക്കാൻ സമ്മതിക്കരുത്. ഞാൻ വീണ്ടും പറയണു, നമുക്ക് ഓർഗാനിക്കായിട്ട് മാസ് സീന് വരുന്ന സമയത്ത് നമ്മൾ കയ്യടിക്കുക, ബഹളം വയ്ക്കുക, അതിനെല്ലാം ഞാൻ പറയുന്നത് അതിൽ നാച്ചുറലി ഓർഗാനിക്കായിട്ടുണ്ടാവുന്ന കാര്യമാണ്. മറ്റത് അങ്ങനെയല്ല. മറ്റത് വെറുതെ ഞാൻ മാസാണേ ഉഷാറാണേ എന്ന് പറഞ്ഞിട്ട് ഇൻറ്റൻഷണലി കാണിക്കുന്ന കാണിക്കലുകളുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഈ വിമർശിച്ചുകൊണ്ട് ഈ പറയുന്നത്. മനസ്സിലാവണ്ട? പിന്നെ ഈ പറഞ്ഞ എന്താണ് ലൈറ്റ് അടിച്ച് ഫോണിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, എന്താ പറയുക, ഈ ഫോണിൽ ഫോണിൽ വിളിച്ച് സംസാരിച്ചുകൊണ്ട്, ഇപ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫോൺ വിളിച്ചിട്ട് സംസാരിക്കേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ സംസാരിക്കും. വീട്ടിൽ നിന്നൊക്കെ വല്ല അർജൻറ്റായിട്ടൊക്കെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ സംസാരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, അത് പോട്ടെ, അത് വേറെ വഴിയില്ല എന്ന് വെക്കുക. പക്ഷെ ചില ആൾക്കാർ ഇരുന്നിട്ട് വിശേഷം പറയും ഫോണിലിരുന്നിട്ട്, ആ എന്നിട്ട് അവനെ കണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് തൊള്ളയിട്ട് അങ്ങ് പറയും. അപ്പൊ നമ്മളിങ്ങനെ നോക്കും അവരെ. നാണമുള്ളവനാണെങ്കിൽ മനസ്സിലാവും ഇത് ബുദ്ധിമുട്ടാവുന്നുണ്ട്, അതുകൊണ്ട് നിർത്തണം എന്ന് മനസ്സിലാവും. പക്ഷെ ഇത് നാണം കെട്ടവന്മാരായതുകൊണ്ട് ഇത് മനസ്സിലാവൂല. അവര് എന്താ പറയുക, പിന്നെയും സംസാരം തുടർന്നുകൊണ്ടേ ഇരിക്കുക ഇരിക്കും. പിന്നെ ഈ കുട്ടികളെ കുട്ടികളുടെ കേസ് പറയാനില്ല, കുട്ടികൾ പാവാതിനെന്താ പറയുക, പാരൻസ് ടേക്ക് കെയർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് തിയേറ്ററിലേക്ക് വരുന്ന സമയത്ത്. കുട്ടികളുടെ വല്ലാത്തൊരു കരച്ചിലും ഭയങ്കര ബുദ്ധിമുട്ടാണോ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ. എന്താ വെച്ചാൽ കുട്ടികൾക്കും അത് ബുദ്ധിമുട്ടാണ്, പാരൻസിനും സിനിമ മര്യാദയ്ക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റൂല. അവരെ എടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകണം, കുറേ കഴിഞ്ഞിട്ട് ഇടയിൽ കയറി വരണം. അപ്പം അത് ഞാൻ ആരെയും തെറ്റു പറയുന്നില്ല ആ വിഷയത്തിൽ, പക്ഷെ അത് അവർക്കും ബുദ്ധിമുട്ടാണ്, അവിടെ കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ആളുകൾക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക അറ്റ്ലീസ്റ്റ്. തിയേറ്റർ, നമ്മൾ ഈ തിയേറ്ററത്തെ വിഷയങ്ങളും കുറച്ച് കൺസേൺഡ് ആയിട്ട് പറയണം. അത് പറയാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അത് തിയേറ്ററുകാരാണെങ്കിലും കുറച്ചൊക്കെ ഒരു പരിധി വിട്ട് ഈ വക ഊളത്തരങ്ങളെയൊക്കെ ഒന്ന് ഒന്ന് ഇതാക്കുക. ഇപ്പം ഈ മറ്റേ ക്യാമറ പൊക്കി പിടിച്ചിട്ട് പ്രധാനപ്പെട്ട സീന് ഷൂട്ട് ചെയ്യുക, ഈ വക ആക്ടിവിറ്റീസൊക്കെ ഉണ്ടല്ലോ. ഇതൊന്നും എന്തുകൊണ്ടാണ് ഈ തിയേറ്ററുകാർക്ക് തടയാൻ പറ്റാത്തത്? അത് ശരിക്കും തിയേറ്ററുകാരത് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കാര്യമല്ലേ, ചെയ്തൂടെ? അവരും ഇതെന്താ ചാവട്ടെ പറഞ്ഞ അങ്ങ് വിടുക എന്നുള്ളൊരു സംഗതിയാണ്. ആളുകൾക്ക് എന്തോരം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. ഇത്രേ പറയുന്നുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. എനിക്ക് ഉണ്ണി വ്ളോഗ്സിൻ്റെ ആ വീഡിയോ കണ്ട സമയത്ത് എനിക്കും അത് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നി. അതുകൊണ്ട് പറഞ്ഞതാണ്. എനിക്ക് മാത്രമായിരിക്കില്ല, ആ വീഡിയോൻ്റെ താഴെയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ അവർക്ക് അവരവർക്ക് ഉണ്ടാവുന്ന അനുഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ കുറേ സംഗതി. ഇപ്പോൾ പൊതുവേ ഈ ഹൊറർ സിനിമകൾ കാണാൻ വേണ്ടി ഇപ്പോൾ എസ്ര ഞാൻ കാണാൻ വേണ്ടി പോയ സമയത്തും ഇതേ അവസ്ഥയായിരുന്നു. വെറുതെ ആൾക്കാർ ഈ കമൻട്രി അടിക്കുക, കോമഡി അടിക്കുക, ഈ വക പരിപാടികളുണ്ട്. മാസല്ലത്, വെറും തീട്ട പരിപാടിയാണ്, മാസല്ല, കോമാളിത്തരത്, കോമാളിത്തരത്. ആളുകളത് ഇഷ്ടപ്പെടുന്നില്ല അങ്ങനെ ചെയ്യുന്നത്. സിനിമ കാണാൻ വന്ന ആൾക്കാർ ഈ ചില സിനിമകൾ ഡിമാൻഡ് ചെയ്യും, ചില ചില എന്താ പറയുക, ചില സൗണ്ട് എഫക്ട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സൈലൻസ് ആയിക്കോട്ടെ, ഒക്കെ ഡിമാൻഡ് ചെയ്യുന്ന സിനിമകളായിരിക്കും ചില ഹൊറർ സിനിമകളൊക്കെ. അപ്പോൾ അത് അത് എൻജോയ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇറങ്ങി പോകണം. അല്ല അവിടെ കടന്ന സിനിമ തീരണ വരെ കമൻട്രി അടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് എന്തൊരു ദാരുണാവസ്ഥയാണ്. പറയാനില്ല, ഇനി പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകണില്ലേ ഞാൻ. ശരി, ബൈ ബൈ.